ബാലുവിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പരാജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബാലഭാസ്കർ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ദുരൂഹത മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലെന്താണ് സംഭവിച്ചത്, എന്താണ് അവിടെ നടന്നത്, ഒന്നും ആർക്കും അറിയത്തില്ല. അങ്ങും ഇങ്ങും തൊടാതെ ആ ഒരു വിഷയം ഇങ്ങനെ പോവുകയാണ് ഓരോ ദിവസം കൂടുന്തോറും. എല്ലാവർക്കും അത് അറിയണം, പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇത്രയും വർഷമായി ഇത്രയും വർഷമായിട്ടും അത് കണ്ടുപിടിക്കാനും സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ ആരാണ് കളിച്ചത്, എന്താണ് സംഭവിച്ചത്, ഒന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ബാലഭാസ്കറിന്റെ അച്ഛന്റെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാലഭാസ്കറിന്റെ അമ്മ വളരെ കുറച്ച് ഇന്റർവ്യൂകൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് എവിടെയൊക്കെയോ എന്തോ വിയോജിപ്പ് തോന്നി പേഴ്സണലി. അവർക്ക് തന്റെ മകന്റെ മരണ കാരണം അറിയണം അവരുടെ മരണത്തിന് മുന്നേ. പക്ഷേ മകനെ അവരങ്ങ് പറ്റ കുറ്റം പറയുന്നൊരു സിറ്റുവേഷനാണ് എനിക്ക് ആ വീഡിയോകളിലും ആ ഓരോ ഇന്റർവ്യൂവിന്റെ വാക്കുകളിലും എനിക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് ഇവിടെ കൊടുക്കാം, അത് കണ്ടിട്ട് നമുക്ക് ബാക്കി തിരിച്ചു വരാം.
പക്ഷെ ഈ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും ആയിരിക്കില്ലായിരുന്നു അല്ലേ ജീവിതം?
എന്ന് വിചാരിച്ചു. ദൈവം എന്തൊക്കെ ചെയ്യുന്നെന്ന് അറിയാൻ പറ്റില്ല, വിധി എങ്ങോട്ടൊക്കെ ഓരോരുത്തരെ കൊണ്ടുപോകുന്നെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ആഗ്രഹിച്ചത് ഇപ്പോ സഹോദരി ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവൻ ഒരു ഇതൊക്കെ ആയി വരുമ്പോൾ അവനെപ്പറ്റി നല്ല പ്രതീക്ഷയായിരുന്നു സഹോദരിക്ക്. അവൻ അവന്റെ കലാപ്രവർത്തനങ്ങളെ പറ്റിയും അവന്റെ ജീവിതത്തെ പറ്റിയൊക്കെ നല്ല പ്രതീക്ഷയായിരുന്നു. അപ്പൊ ജീവിതത്തിൽ എപ്പോഴും അവൾക്കൊരു സപ്പോർട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ അവസാന കാലമൊക്കെ ആകുമ്പോൾ സഹോദരിക്ക് സഹോദരൻ എങ്കിലും ബാക്കി അവൾക്കൊരു കുടുംബജീവിതത്തിനെ പറ്റിയൊന്നും നമുക്ക് ഒന്നും തോന്നിയില്ല.
ഉണ്ടാവും. ഉം.
അപ്പൊ സഹോദരനെങ്കിലും ഒരു കൂട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതെല്ലാം ഇല്ലാതായി, ആളെ ഇല്ലാതായി, സംഗീതമില്ലാതായി, കുടുംബത്തിലൊന്നും ഇല്ലാതായി. അവസാനം അവന് അവനും ഇല്ലാതായി, സമാധാനത്തിനുണ്ടായിരുന്ന സംഗീതം അതുകൊണ്ടില്ലാതായി.
അവനുമില്ലാതെ.
പിന്നെ ആർക്ക് വേണ്ടി എങ്കിലും ജീവിക്കണമല്ലോ എന്ന് വിചാരിച്ച മകൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരുന്നു, അവളും ഇപ്പം ഇല്ലാതായി. എല്ലാം കൊണ്ടും പോകാം എന്നുള്ള ഒരു രീതിയിലായി. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇത്രയും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കിയ, വർഷങ്ങളോളം നമുക്ക് മനപ്രയാസം ഉണ്ടാക്കിയ ഈ ദുരു ഈ സംഭവത്തിലെ ദുരൂഹതകളൊക്കെ അറിയ ഒന്ന് അറിയണം. കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ എന്തായിരുന്നു നടന്നിരുന്നത് എന്ന് അറിയണമെന്നുണ്ട്.
ഈ അമ്മയുടെ എല്ലാ വിഷമങ്ങളും മാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെപ്പോലെ തന്നെ നമ്മൾ ഓരോ മലയാളികളും കാത്തിരിക്കുന്നത് തന്നെയാണ് ബാലഭാസ്കറിന് എന്താണ് സംഭവിച്ചത്, നമുക്കത് അറിയണം. അതിന് പിന്നിൽ എന്താണ് നടന്നത്. അതൊരു ചുരുളഴിയാത്ത രഹസ്യം പോലെ സമൂഹത്തിലേക്ക് അത് അങ്ങ് മൺമറഞ്ഞു പോകേണ്ട കേസല്ല. നമ്മൾ ഓരോ മലയാളികളും ഒരുപാട് പ്രതികരിച്ചതും കാത്തിരുന്നതുമാണ് ബാലഭാസ്കറിന് എന്താണ് സംഭവിച്ചത്, ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നുള്ളത്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ അറിയുക തന്നെ ചെയ്യണം, അറിഞ്ഞിരിക്കണം. ഇത്രയും വർഷമായിട്ടും ഈ വിഷയം ഇങ്ങനെ വീണ്ടും റിപ്പീറ്റ്ലി ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ മലയാളികൾ ആഗ്രഹിക്കുന്നു സത്യത്തിൽ ബാലഭാസ്കറിന് അന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു കേസ് അറിയാൻ വേണ്ടിയിട്ട്. ഇനി മറ്റൊരു വിഷയത്തിലോട്ട് വരികയാണെങ്കിൽ ബാലഭാസ്കറിന്റെ ജീവിതം എന്ന് പറയുമ്പോൾ ലവ് മാരേജ് ആണ്. ലക്ഷ്മിയുമായിട്ട് ലവ് മാരേജ് ആയിരുന്നു. അവര് പഠിക്കുന്ന കാലഘട്ടത്തിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പൊ അന്ന് രജിസ്റ്റർ മാരേജ് ആണ് ചെയ്തത്. ഓഫ് കോഴ്സ് ബാലഭാസ്കറിന്റെ വീട്ടിലൊന്നും സപ്പോർട്ടല്ലായിരുന്നു. അന്ന് കൂടെ നിന്ന് സഹായിച്ചതെല്ലാം തന്റെ സുഹൃത്തുക്കളായിരുന്നു. അത്രയ്ക്ക് സഹായിച്ച സുഹൃത്തുക്കൾ. അന്ന് ബാലഭാസ്കർ ഈ പറയുന്ന പോലെ ഫെയിമോ കാര്യങ്ങളോ നേടിയിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല, ഇത്രയും വലിയ പാട്ടുകാരനോ ഒന്നും ആരും അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ അന്ന് താൻ ഒന്നുമല്ലാത്ത സമയത്ത് തന്റെ കൂടെ നിന്ന് ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒരുപാട് കൂട്ടുകാർ. ആ കൂട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ് അന്ന് ബാലഭാസ്കറും ലക്ഷ്മിയും തമ്മിൽ കല്യാണം കഴിക്കുന്നത്, രജിസ്റ്റർ മാരേജും കാര്യങ്ങളും ചെയ്യുന്നത്. അന്ന് ഈ വീട്ടുകാരുടെ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഇന്ന് ഈ അമ്മ പറയുന്ന വാക്കുകളിൽ ആ കൂട്ടുകാരെ പറ്റി അങ്ങ് പറയുന്നുണ്ട്. ആ കൂട്ടുകാർ കാരണമാണ് നശിച്ചത്, ആ കൂട്ടുകാരില്ലായിരുന്നെങ്കിൽ അവൻ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾ ബാലഭാസ്കറിന്റെ ഫെയിമോ കാര്യങ്ങളോ കണ്ടിട്ടൊന്നുമല്ല ആ കൂട്ടുകാർ അന്ന് കൂടെ നിന്ന്. പഠിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും സുഹൃത്തുക്കളുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മളെ കൂടെ നിൽക്കുന്ന, കട്ടയ്ക്ക് നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ആ കൂട്ടത്തിലാണ് പത്തോ ഇരുപത്തിരണ്ട് വയസ്സിൽ അന്ന് ബാലഭാസ്കർ ലക്ഷ്മിയെ കല്യാണം കഴിക്കുന്ന സമയത്ത് ബാലഭാസ്കറിന്റെ കൂടെ കട്ടയ്ക്ക് നിന്നത്. അത്ര മാത്രമേ അവരന്ന് നിന്നിട്ടുള്ളൂ. അല്ലാണ്ട് ആ കൂട്ടുകാർ കാരണമാണ് ഇവൻ ഇങ്ങനെ നശിച്ചതെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അമ്മയുടെ കണ്ണിൽ ബാലഭാസ്കർ ഒന്നും ആയിട്ടില്ല, ജീവിതം കൊണ്ടൊന്നും നേടിയിട്ടില്ല എന്നുള്ളൊരു സംസാരമാണ് ഇവിടെ അമ്മ സംസാരിക്കുന്നത്. പക്ഷേ തൻ്റെ സംഗീതം കൊണ്ട് താൻ ഒരുപാട് നിലകളിലെത്തി, ഒരുപാട് ഫെയിം നേടി, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നത്. ബാലഭാസ്കറിന്റെ അമ്മയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ദുഷ്ട കഥാപാത്രമാണ്, ബാലഭാസ്കറിന്റെ മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല, അവരെ പ്രണയിച്ചതിന് ശേഷം കല്യാണം കഴിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിമർശനങ്ങൾ ഈ അമ്മയ്ക്കെതിരെ വരുന്നുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ എല്ലാവരുടെയും അമ്മയും അച്ഛനും ഒരുപാട് സ്വപ്നങ്ങൾ കാണും. നമ്മളെങ്ങനെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ഇന്ന നിലയിലെത്തിച്ചിട്ട് അവിടെ നമുക്കൊരു കല്യാണം കഴിച്ച് നമ്മുടെ കുടുംബജീവിതമൊക്കെ കണ്ട് അവർക്ക് സന്തോഷിക്കണം എന്നുള്ള രീതിയിൽ എല്ലാ അച്ഛനും അമ്മയ്ക്കും സ്വപ്നം കാണും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഒരു പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പയ്യനോടൊപ്പം ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കത് സാധാരണ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു ടിപ്പിക്കൽ അവരുടെ ക്യാരക്ടറാണെന്ന് കൂട്ടിക്കോ. പ്രത്യേകിച്ച് പഴയ കാലത്തെ ആൾക്കാരാണ് അവർ. അവർക്ക് അതൊരു ആ ഒരു മൈൻഡ് സെറ്റിൽ അവർ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് ദേഷ്യങ്ങൾ കാണും. എന്ന് വെച്ചിട്ട് ഒരിക്കലും അവരുടെ മക്കളെ അവർ വെറുത്ത് പണ്ടാരടക്കൊന്നും വയ്ക്കത്തില്ല. അത് വേറൊരു കാര്യം. എന്തായാലും അമ്മ പറയുന്ന കേട്ടോ.
പിന്നെ മാത്രമല്ല, ഒരു തെറ്റി ആരോപിക്കുന്നത് പോലെ അമ്മ ഒരു ദുഷ്ടകഥാപാത്രമായിരുന്നില്ല അവൻ്റെ ജീവിതത്തിൽ. എപ്പോഴും നന്മ മാത്രം ആഗ്രഹിച്ച് ജീവിച്ച, വിവാഹം കഴിഞ്ഞു പോയിട്ട് പോലും ആ കിടന്ന് അനുഭവിക്കട്ടെ എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല. അതൊക്കെ കുട്ടികളുടെ എന്തോ ഒരു ട്രാപ്പാണ്. എല്ലാവരും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സായ ആളുകൾക്ക് അവനെ പെട്ടെന്നൊരു കല്യാണം കഴിപ്പിച്ചിട്ട് എന്ത് ചെയ്യാനായിരുന്നു മനസ്സിലായില്ല. അപ്പൊ എന്തിനെങ്കിലും ഇപ്പൊ തോന്നുന്നു എന്തെങ്കിലും ദുരുദ്ദേശത്തോടെ ആയിരിക്കും ചെയ്തത്, കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് ചെയ്യണമായിരുന്നു.
സി, അതിലെനിക്ക് യോജിപ്പില്ല. ഈ അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കൂട്ടുകാരുൾപ്പെടെ ഇവനെ കൊണ്ട് നടന്നിട്ട് അന്ന് കല്യാണം കഴിപ്പിച്ചാണ്, എന്തോ ഒരു ട്രാപ്പാണെന്ന് പറയുമ്പോൾ എനിക്കതിൽ യോജിപ്പില്ല. ആ അമ്മയുടെ വിഷമം മാനിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ പത്തിരുപത്തി രണ്ടാം വയസ്സിൽ നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന കുറെ സുഹൃത്തുക്കൾ കാണും. എന്തിനും ഏതിനും നമ്മൾ എന്തിടെ വാടാന്ന് വിളിച്ചാൽ വരും. ആ ഒരു സെറ്റപ്പിൽ നിൽക്കുന്ന സുഹൃത്തുക്കൾ നമുക്ക് എല്ലാവർക്കും കാണും. അത്ര മാത്രമേ ഞാൻ അവിടെ കാണുന്നുള്ളൂ. അന്ന് കൂടെ നിന്ന് ബാലഭാസ്കറിന് കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ കൂടെ നിന്ന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ട്രാപ്പായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം എന്ത് ട്രാപ്പാണ് അവിടെ നടത്താൻ പോകുന്നത്? ലക്ഷ്മിയും ബാലഭാസ്കറും തമ്മിൽ കല്യാണം കഴിച്ചാൽ എന്ത് ട്രാപ്പാണ് കാണാനിരിക്കുന്നത് എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും ബാക്കി
അപ്പൊ അവന്റെ ജീവിതത്തിലെല്ലാം ഈ കൂട്ടുകാർ കാരണം നഷ്ടപ്പെട്ടതേ ഉള്ളൂ. അവർക്ക് ആത്മാർത്ഥതയില്ലായിരുന്നു എന്നുള്ളത് പിന്നെ പല സന്ദർഭത്തിലും അവന് മനസ്സിലായിട്ടുണ്ട്. തന്നെ അനുഭവിക്കുകയായിരുന്നു ഒരു കുടുംബജീവിതവും കഷ്ടപ്പാടും. ഈ പറയുന്ന കല്യാ ഈ വിവാഹത്തിന് മുൻപ് മുന്നിട്ട് നിന്ന ഇവളെ പരിചയപ്പെടുത്തി കൊടുത്ത തമലൻ ജോയി വരെ എട്ട് വർഷം പിണക്കത്തിലായിരുന്നു. ഇഷാൻ ദേവ് എന്ന് പറയുന്ന ആളാണ് തിരുവല്ലത്ത് വെച്ച് കല്യാണത്തിനൊക്കെ മുൻകൈ എടുത്ത് നിന്നതും അവന്റെ ബന്ധു വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കിയൊക്കെ ചെയ്തത്. ആ ഇഷാൻ ദേവ് ഒരു ഘട്ടത്തിൽ പിണക്കത്തിലായിരുന്നു. ഇവരെല്ലാം പിണങ്ങി നിന്നിട്ടും പിന്നെ അവൻ്റെ അടുത്ത് എങ്ങനെ കൂട്ടുകൂടി വന്നു എന്നുള്ളത് അറിയില്ല. എന്തു പറഞ്ഞ് പിന്നെയും കൂടി, എന്തിനു വേണ്ടി കൂടി എന്നൊന്നും
സി, ഇവിടെ എല്ലാ അമ്മമാരും പണ്ട് മുതലേ പറയുന്ന ഒരു കാര്യമാണ്, നിന്റെ കൂട്ടുകെട്ട് ശരിയില്ല, നീ അവന്റെ കൂട്ടുകെട്ട് എന്ന് വിടണം അന്ന് നീ നന്നാവും എന്നൊക്കെയുള്ള രീതിയിൽ പണ്ട് മുതലേ ഒരുപാട് അമ്മമാർ പറയുന്ന ഒരു കാര്യമാണ്. എല്ലാ അമ്മമാരും പറയുമ്പോൾ അത് അവരുടെ മക്കളെ സേഫ് ചെയ്തിട്ട് നിന്റെ കൂട്ടുകെട്ടാണ് നിന്നെ നശിപ്പിക്കുന്നത് എന്നുള്ളൊരു കാര്യം പറയും. ചിലപ്പോൾ ഒരു ഗ്യാങ്ങിൽ ഏറ്റവും നാറ് ഞാനായിരിക്കും, പക്ഷെ എൻ്റെ അമ്മ പറയും നിന്റെ കൂട്ടുകെട്ടാണ് നിന്നെ നശിപ്പിക്കുന്നതെന്ന് പറയും. അങ്ങനത്തെ ഒരു ഒരു തോട്ടുണ്ട് പണ്ട് മുതലേ അങ്ങനെ സംസാരിക്കാറുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ അമ്മ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്, അതായത് ബാലഭാസ്കർ മരിക്കുന്ന സമയത്ത് ഉള്ള കൂട്ടുകെട്ടിനെ പറ്റിയിട്ട് എനിക്ക് അറിയത്തില്ല. അതിലെന്തെങ്കിലുമൊക്കെ ഫോൾട്ടുകൾ സംഭവിച്ചിട്ടുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷെ മറിച്ച് അവരെ കല്യാണം കഴിച്ച് വിട്ട സമയത്ത്, കല്യാണം കഴിക്കാൻ സഹായിച്ച സമയത്ത് ആ കൂട്ടുകെട്ട് വളരെ മോശമാണെന്നുള്ള രീതിയിൽ പറയുമ്പോൾ എനിക്ക് കണക്ട് ആവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് എന്തോ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് ബാലഭാസ്കറിനെ പിടിച്ച് കെട്ടിച്ച പോലെയാണ് ഇവർ പറയുന്നത്, ഇപ്പം ബാലഭാസ്കറിന്റെ അമ്മ. പക്ഷെ അതിലെനിക്ക് യോജിപ്പില്ല. കാരണം അന്ന് കൂടെ നിന്ന് കട്ടയ്ക്ക് നിൽക്കുന്ന ചങ്കുകളായിരിക്കും ഈ പറയുന്ന കൂട്ടുകാരെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ മറിച്ച് ബാലഭാസ്കറിന്റെ മരണത്തോടനുബന്ധിച്ച് ആ സമയത്ത് ചിലപ്പോൾ ഈ കൂട്ടുകെട്ട് വിഷയമായിരിക്കാം, ആവാതിരിക്കാം, എന്ത് സംഭവിക്കാം. പക്ഷെ നമ്മൾ ഈ സ്വർണ്ണക്കടത്തുമായി റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ചിലപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് കാര്യങ്ങളിലൊക്കെ നമ്മളൊരു ഗ്യാങ്ങിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഊരി പോകാൻ പോലും പറ്റത്തില്ല. വിചാരിക്കുന്ന പോലെ സാധാരണ പോടാന്ന് പറഞ്ഞിട്ട് പോകുന്ന പോലെ പോകാൻ പറ്റത്തില്ല. അത് ക്രമേണേ പറ്റത്തുള്ളൂ. അപ്പൊ എന്താണ് ഇതിന്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ നടന്ന വിഷയമെന്ന് ആർക്കും അറിയത്തില്ല. അത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. ഇത്രയും വർഷമായിട്ടും ഇത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അതിൻ്റെതായ റീസൺസ് ഉണ്ട്. ആ മരണത്തിൽ വളരെയധികം ദുരൂഹതയുണ്ട്. പക്ഷേ ഈ അമ്മയുടെ വിഷമം കണ്ടിരിക്കാതിരിക്കാനും വയ്യ. എന്തായാലും ബാക്കി കേട്ടോ.
ബാലുവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പരാജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരെങ്കിലും ഒക്കെ സഹായിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. അല്ലാതെ അവൻ എന്ന വ്യക്തി, അവൻ എന്ന കലാകാരൻ ഒക്കെ വേണ്ടത്ര ശോഭിച്ചില്ല. അവൻ്റെ ആരോഗ്യവും അവൻ്റെ കലാപരമായ പ്രവർത്തനങ്ങളും ഒക്കെ അതിനുശേഷം നന്നായി എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. മുഴുവൻ പരാജയമായിരുന്നു എന്നേ പറയാൻ പറ്റൂ. കുടുംബം നഷ്ടപ്പെട്ടില്ലേ? ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരു നല്ല കുടുംബത്തിന് നഷ്ടപ്പെട്ടു.
സി ഇവിടെ ബാലഭാസ്കറിന്റെ അമ്മ പറയുന്നത് ബാലഭാസ്കറിന്റെ ജീവിതമേ ഒരു പരാജയമായിരുന്നു എന്നാണ്. എനിക്കതിൽ യോജിപ്പില്ല. ആ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ബാലഭാസ്കർ ഇത്രയും ഫെയിം നേടുന്നതും ഉയരങ്ങളിലേക്ക് പോകുന്ന ടൈമായിരുന്നു. ഈ ഉയരങ്ങളിലേക്ക് പോകുന്ന പീക്ക് ടൈമായിരുന്നു. ആ ടൈമിലാണ് ഇങ്ങനെ ഒരു ദുരൂഹത സംഭവിക്കുന്നത്, ആള് മരണപ്പെടുന്നത്. ആള് ജീവിതം മൊത്തം പരാജയമായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അമ്മയുടെ കണ്ണിൽ സ്വന്തം മകൻ ആ അമ്മ ആഗ്രഹിച്ചതുപോലെ എത്തിയിട്ടില്ല. ആ അമ്മ ആഗ്രഹിച്ച ചിലപ്പോൾ ഇങ്ങനെ എത്തണമെന്നായിരിക്കില്ല. അപ്പൊ ആ അമ്മയുടെ കണ്ണിൽ മകൻ പരാജയമാണ്. പക്ഷേ ഇത്രയും അടങ്ങുന്ന മലയാളികളുടെ കണ്ണിൽ അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളുടെ കണ്ണിൽ ഒരിക്കലും ബാലഭാസ്കർ ഒരു പരാജയമല്ലായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം. പക്ഷേ അമ്മയുടെ വിഷമം നമ്മളെപ്പോഴും മാനിക്കണം. അമ്മയ്ക്ക് ഇനി അവസാന കാലഘട്ടങ്ങളിൽ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തം മകൻ എന്ത് സംഭവിച്ചു, സ്വന്തം മകളോ കൂടെ ഇല്ല, സ്വന്തം മകൻ എന്ത് സംഭവിച്ചു, ആ അച്ഛൻ്റെ അമ്മയുടെ വേദന നമ്മളത് മാനിക്കണം, അത് നമ്മൾ അറിയണം. നിയമത്തിൻ്റെ ഏതറ്റം വരെ പോയിട്ടാലും ഈ വിഷയം എന്താണെന്ന് കണ്ടുപിടിക്കണം. കാരണം ഇത്രയും വർഷമായിട്ടും ബാലഭാസ്കറിന് എന്ത് സംഭവിച്ചു ആർക്കും അറിയത്തില്ല. പിന്നെ ലക്ഷ്മിയുടെ പ്രതികരണം, ലക്ഷ്മി പ്രതികരിക്കുന്നില്ല. ലക്ഷ്മി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ലക്ഷ്മിയുടെ ഒരു പ്രതികരണം അനിവാര്യമാണെന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും ആ അമ്മയുടെ കണ്ണുനീരിന് ഒരർത്ഥമുണ്ടാവട്ടെ, ഒരു ബലമുണ്ടാവട്ടെ. ഇത്രയും വർഷമായിട്ടും ഇത്രയും കാലമായിട്ടും ബാലഭാസ്കറിന് എന്ത് സംഭവിച്ചെന്ന് മലയാളികൾക്കറിയില്ല. ലക്ഷ്മി ലക്ഷ്മിക്ക് എന്തെങ്കിലും അറിയാമെങ്കിലും ഉറപ്പായിട്ട് അത് പറയേണ്ടതാണ് എന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും അമ്മയുടെ കണ്ണുനീർ കാണാതിരിക്കാൻ വയ്യ. അമ്മയുടെ കണ്ണുനീരിന് എന്തെങ്കിലും ഒരു ബലം ഉണ്ടാവട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.